Performance.
ഇങ്ങനത്തെ പെർഫോമൻസ്, അവരുടെ സോളോ പെർഫോമൻസ്.
ഞാൻ പഠിക്കണം.
Sarath RJ bincy, അതാണല്ലോ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചർച്ചയൊക്കെ. ഈ ബിൻസിയുടെ ചെവിയിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും അത് കേട്ടിട്ടുണ്ടായിരുന്നോ? അമ്മ അച്ഛനെ തിരക്കിയെന്ന് പറയാൻ വേണ്ടിയുള്ള രീതിയിൽ. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
പഠിക്കണം.
ഈ ഒരു വീഡിയോ ആ അച്ഛനും അമ്മയും തിരക്കിയെന്നുള്ള രീതിയിൽ എവിടെയോ എന്തോ ഒരു പ്ലാൻ ചെയ്ത് വന്ന പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇപ്പോൾ പല പല ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പുറത്തുനിന്ന് ഇവർ പ്ലാൻ ചെയ്തിട്ടായിരിക്കും വന്നേക്കുന്നത്. അതാണ് എനിക്ക് കൂടുതലും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. ഇപ്പം അതുപോലെ തന്നെ ബിൻസി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കോംബോ, അതായത് അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ താല്പര്യമില്ല, ഒരു ഗ്രൂപ്പായിട്ടുള്ള രീതി എന്ന് പറയുന്നുണ്ട്. ഏത് ഗ്രൂപ്പ്, അതായത് അപ്പാനിയുടെ ഗ്രൂപ്പാണെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. ആ വീഡിയോയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും കുറച്ചും കൂടെ. ഞാനത് വെച്ച് തരാം.
അല്ലെങ്കിൽ നിങ്ങൾ കളിച്ച പോലെ ഒരു പാട്ട് ഡാൻസും കളിച്ചാൽ മതിയായിരുന്നു.
ഇത് നമുക്ക് പറയാം. ഈ രണ്ടിനും നീ മനസ്സിലാക്കിയ കാര്യം എന്താ?
പെർഫോമൻസ്.
ഇങ്ങനത്തെ പെർഫോമൻസ്, അവരുടെ സോളോ പെർഫോമൻസ്, അതായത് ഇവരുടെ
ഞാൻ
ക്രിയേറ്റിവിറ്റിയോടൊന്നും പറ്റില്ല.
അല്ല,
ഞാൻ ഒറ്റയ്ക്ക് നിയന്ത്രിക്കും.
അങ്ങനെ നിയന്ത്രിക്കും.
അല്ല,
അവരുടെ ക്രിയേറ്റിവിറ്റി അല്ലാതെ
എന്തെങ്കിലും കൂടെ അതൊക്കെ കഴിഞ്ഞ.
ഉം.
കണ്ടംപററി ഡാൻസാണ്, കഴിവ് തന്നെയാണ്.
ആ.
പക്ഷെ
ഇന്നലെ ഞങ്ങൾക്ക് കൂട്ടായ്മ കഴിഞ്ഞിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു, എന്താ നമുക്ക് ഇതെല്ലാം കളിച്ചു നോക്കാം കളിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഷാനവാസ് വേറെ കളിക്കും. ഷാനവാസിനാണെങ്കിൽ ഡാൻസ് എങ്ങാനും പോയാലും മറ്റേ സാധനത്തിൽ പിടിച്ചിരിക്കണമായിരുന്നു പുള്ളിക്ക്. പുള്ളി അത് തന്നെ പറഞ്ഞു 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 പറഞ്ഞ് ഊഫ് ഭ്രാന്തായിട്ട് ഞങ്ങൾ. എന്നിട്ട് വിചാരിച്ചൊന്നുമല്ല ഞങ്ങൾ ചെയ്തത്. സ്റ്റെപ്പെല്ലാം തെറ്റി ഞങ്ങളെ
ബിഗ് ബോസിലേക്ക് ഈ കേസൊക്കെ ആയിരുന്നാ കൊള്ളാം. നിനക്ക് രക്ഷപ്പെടാൻ എല്ലാം മറന്നു.
ജിസേലിനി ഏത് ടീമിൽ പോകും?
ജിസേലിനോട് പ്രത്യേകിച്ച് ഒരു ടീമൊന്നുമില്ല.
They don't have any team.
I am playing individual. ആ ടീമല്ല, പിന്നെ കിച്ചൺ ടീം.
പോണം.
അല്ല, എനിക്ക് സരിക ചേച്ചി പറഞ്ഞു രണ്ട് ടീമായി പോയി.
ഇപ്പം നിലവിൽ രണ്ട് ടീമാണ് ഇവിടെ.
അത് ഞാൻ കണ്ടു.
അല്ല, ഞാൻ ഇൻഡിവിജ്വലാ, ഒറ്റയ്ക്ക് കളിക്കാൻ വേണം.
നീ ഇൻഡിവിജ്വൽ അല്ല. അല്ല, നീ രണ്ട് ടീമിലുമുണ്ട്.
അന്ന് ഇല്ല.
ഹാഫ് ടൈം ആ ടീം.
ഓക്കെ, പുള്ളി ഇൻഡിവിജ്വൽ അല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന appani sarath എവിടെയെങ്കിലും പോയിരിക്കുമ്പോൾ അവിടെ പോവുക, അവിടെ പോയിരിക്കുക, പിന്നെ തലയിട്ട് ഇത് ചെയ്ത് കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും ആ ഹൗസിലുള്ളവർക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ലൈവ് കണ്ടവർക്ക് ശരിക്കും ലൈവിലെ മൊത്തം കമൻസും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ വേറെ തരത്തിലെ കമൻറ്റും കാര്യങ്ങളും പോയിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പല റിവ്യൂ ചെയ്യുന്ന ആൾക്കാരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലവ് കോംബോ. എന്ത് ലവ് കോംബോ? എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ലവ് കോംബോ ഇവിടെ ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ എന്തായാലും അത് വർക്കൗട്ട് ആവത്തില്ല. കാരണം ഓൾറെഡി നെഗറ്റീവ് വർക്കൗട്ട് ആവത്തില്ല. കാരണം ഒരു കല്യാണം കഴിച്ചിട്ട് വന്ന ഒരാളല്ലേ. അപ്പം അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. എനിക്കെന്നല്ല, ആർക്കും ഒരു ഇതുമില്ല. കാരണം ആ ഒരു കോംബോ കാണാൻ ഒരു ഈച്ച പോലും കാണത്തില്ല. ഒരു പക്ഷേ ഇയാളൊരു സിംഗിളായിരുന്നെങ്കിൽ അത് വന്നായിരുന്നെങ്കിൽ ആൾക്കാർ അവിടെ പിടിച്ചിരുന്നേനെ, കണ്ടേനെ, സപ്പോർട്ട് ചെയ്തേനെ. അത് 100% ഉറപ്പായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, റിവ്യൂലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന പോലാണ് ഒരു ലവ് കോംബോ പ്ലാൻ ചെയ്യുന്ന പോലെ. പക്ഷേ ഇവർ പുറത്ത്, എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ പുറത്ത് ഇവർക്കറിയാം, പരസ്പരം അറിയാം എന്നുള്ള രീതിയിലാണ്. കാരണം പോകുന്ന സമയത്ത് അച്ഛൻ്റെ കാര്യം പറയുന്നുണ്ട്, അച്ഛനോട് തിരക്കി എന്നൊക്കെ പറയുമ്പം എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്ന പോലെ. പിന്നെ അതുപോലെ തന്നെ രേണു സുധിയുടെ അടുത്ത് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെച്ച് തരാം.
പറ,
ഞാൻ മൊത്തത്തിലൊരു, ഞാൻ നിങ്ങളെ വിളിച്ചു വന്നത് അതുകൊണ്ടാണ്. ഞാൻ മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
എന്നാ പറ്റി? എന്നാ പറ്റിയടാ?
വേറെ ഒന്നുമല്ല, എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കൂ?
അറിയില്ലടാ, എന്നാ ചെയ്യാൻ? നിന്റെ മാനസിക മൈൻഡാണ് പറയുന്നത്.
വേറെ ഒന്നുമില്ല ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ചയായില്ലേ?
ഒന്ന് അത്, രണ്ട്, ആ ബിൻസി ഇവിടെ നിന്ന് ഔട്ടായപ്പോയപ്പോ ഞാൻ അവരോട്ടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
ആ, കൂട്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അത് 2-3 ദിവസം ആയുള്ളൂ.
കുറച്ച് ദിവസം ആയതേ ഉള്ളായിരുന്നല്ലേ?
പക്ഷെ അത് ഇവിടെ വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി.
ആ, ഞാൻ കണ്ടു. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അതൊക്കെ എനിക്ക് ആകെ പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ പറയരുത്. അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്, മനസ്സിലായില്ലേ?
ശ്ശോ.
ഞാനിവിടെ എല്ലായിടത്തും ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് 2 ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു, അത് എന്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
അതെ,
ഓ ഓ ഓ ഓ ഓ അപ്പൊ നിന്റെ ഗെയിമിന്റെ പ്ലാൻ ആയിരുന്നോ ഓവറായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തത്? അപ്പൊ എന്താണ് നീ അവിടെ ഓവറായിട്ട് സംസാരിച്ചത്? എന്താണ് ഇപ്പൊ ഓവറായിട്ട് സംസാരിച്ചേ? ഓ, ഇരുന്ന് സംസാരിച്ചാണോ ഗെയിമിന്റെ പ്ലാനായിട്ട്? ആ, എന്തെങ്കിലും ആട്ടെ, എന്തായാലും പുറത്ത് നല്ല രീതി ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മളിപ്പം ഇങ്ങനെ കുറച്ച് ചർച്ച ചെയ്തൊക്കെ കഴിഞ്ഞാലും പുള്ളിയുടെ വൈഫ് വന്നിട്ട് എൻ്റെ ചേട്ടൻ അണ്ണനെ നല്ല രീതി അറിയാന്ന് പറഞ്ഞാൽ അത് അവിടെ തീരുന്ന കാര്യമുണ്ട്. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ കേൾക്കാം.
യെസ് യെസ് യെസ്.
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല.
അങ്ങനെയാണ്, പല ആളുകളല്ലേ ഇവിടെ.
എന്ത് പറയാനാണ്,
അത് നീ ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത് അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഉണ്ടാവണാവൊന്നുമില്ല. പക്ഷെ എനിക്ക് ഞാൻ ആർക്കോട്ടാ ചേച്ചീൻ്റെ അകത്ത് വന്നേ?
ആ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഞാൻ ചേച്ചിയോട് എത്ര തവണ പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നേ.
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ.
അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണു നിറഞ്ഞു, കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയുന്ന ആളെ, ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്രയും ദിവസങ്ങളായിട്ട്, അല്ലേ?
ഉം. ഉം.
പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പോൾ, കാരണം അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ.
നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കുന്നതും നല്ലത് ചെയ്യുന്ന ആൾക്കാരെ എല്ലാവരും നമ്മൾ മോശക്കാരാക്കിയേ കാണത്തുള്ളൂ. അതങ്ങനെ സമൂഹം അങ്ങനെയാണ്. നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റായിട്ട് പറയണം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളെ നമ്മൾ വേറെ തരത്തിലേ കാണത്തുള്ളൂ. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേ അതിൻ്റെ ഇത് മനസ്സിലാകത്തുള്ളൂ. അന്ന് അയാൾ പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്, അനുഭവം ഉണ്ടേ. ഞാനും പല ആൾക്കാർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എടാ അത് വേണ്ട, അത് ശരിയാകത്തില്ല, നിൻ്റെ ഭാവിയിൽ അത് പ്രശ്നം വരും. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അനിച്ചേട്ടാ തെറ്റ് പറ്റി പറഞ്ഞ് നീ പോയൊരു വാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അന്ന് പറഞ്ഞു കൊടുത്തപ്പം അത് കേട്ടില്ല, അത് അവൻ്റെ ഭാവിയിൽ അത് ബാധിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, ബാക്കി
ഞാനിനി ആ വിഷയം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, സംസാരിക്കണ്ട അത്, അല്ലേ?
ഉം. നീ അത് വിട്, മൈൻഡിൽ നിന്ന് വിട്, ഹാപ്പി ആയിട്ട് മക്കൾക്കും.
യെസ്.
ഓക്കെ. എന്നിട്ട് appani sarath പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രേണു ചേച്ചിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള രീതി ഒന്ന് ആലോചിച്ച. ഇത്രയും മാസം വലിയ ആളായിട്ട് വന്നൊരു വ്യക്തി രേണുവിനോട് അങ്ങോട്ട് പറഞ്ഞു ഞാൻ എന്ത് ചെയ്യും, ചേച്ചിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതായത് വിളിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. കാരണം എല്ലാവരുടെയും വിചാരം രേണു ചേച്ചിയാണ് ഇവിടുത്തെ കോണ്ടന്റ്. കാരണം ഒരു തുമ്പ് കിട്ടിയാലേ രേണുവിനെ വലിച്ചു കയറാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവൻ അതുകൊണ്ട് മനഃപൂർവ്വം പോയി രേണുവിനോട് ചോദിക്കുക, കാരണം ഇത് പുറത്ത് പോകാൻ വേണ്ടി. ഓക്കെ, ചിലപ്പോൾ അതിനെന്തെങ്കിലും ഒരു ഫലം കിട്ടുമായിരിക്കും. ബിഗ് ബോസ് ഷോയാണ് ബ്രോ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയായാലും നമ്മുടെ മനസ്സ് വേറെ രീതിയിൽ വളച്ചൊടിച്ച് തിരിച്ചൊടുക്കി വെക്കാൻ നോക്കുന്നൊരു ഷോയാണ്. ഇവിടെ നിങ്ങൾ അതിനകത്ത് ആൾക്കാരെ ബോധിപ്പിക്കാതെ നാട്ടുകാരെ ബോധിപ്പിച്ചാൽ മാത്രം മതി. ആദ്യം അത് തലയിൽ കയറണം, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്താണ് ഇത് കണ്ടിട്ട് പ്രേക്ഷകർക്ക് എന്ത് തോന്നുന്നുണ്ട്? ഈ അച്ഛനും അമ്മയും എന്നുള്ള കാര്യങ്ങളും പിന്നെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തോ പ്ലാൻ ചെയ്ത് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ആർജെ ഒരാഴ്ചയും കൂടെ നിൽക്കാൻ ഞാൻ നന്നായി, കുടുംബം കലങ്ങിയാനെ ഉറപ്പായിട്ടും കലങ്ങിപ്പോയേനെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.